ബഹുമാന്യരെ, ഗ്ലോബൽ ബുക്സിൻ്റെ രണ്ട് പുസ്തകമാണ് ഇവിടെ പ്രമുക്തി ചെയ്യപ്പെടുന്നത്. എസ് ജെ ഇളംകുളം എഴുതിയ അമ്പിളി പറഞ്ഞ കഥകൾ, ബാബു കിളിരൂർ എഴുതിയ ഇടനെഞ്ചിലെ ചോര എന്നീ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്ത് സംസാരിക്കുന്നത് പ്രശസ്ത കഥാകൃത്തായ ഡോക്ടർ എം രാജീവ് കുമാർ അവർകളാണ്. പുസ്തകം സ്വീകരിച്ച് സംസാരിക്കുന്നത് ശ്രീ എൻ എൻ സുരേന്ദ്രൻ സാറാണ്, ബോധി books. രാജീവ് കുമാർ സാർ സ്വന്തം കഥകൾ കൊണ്ട് കഥകളുടെ ലോകത്ത് ഒരു പ്രത്യേകമായ ഭൂമിക സൃഷ്ടിച്ച, കഥയിലൂടെ ഏറ്റവും അധികം ആധുനികമായ വശം ആസ്വാദകർക്ക് പ്രത്യേകമായ രചനാ രസതന്ത്രത്തിൽ കാണിച്ചു കൊടുത്ത ആളാണ്. രചനയുടെ പ്രത്യേക കെമിസ്ട്രി. അദ്ദേഹത്തിൻ്റെ എത്രയോ കഥകൾ വായിച്ചു എന്ന് എനിക്ക് തന്നെ തിട്ടമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇരുപത്തഞ്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥകൾ ഏതെന്ന് ചോദിച്ചാൽ കണ്ണുമടച്ചെനിക്ക് പറയാൻ സാധിക്കും. ആ കഥകളിൽ ഏറ്റവും പ്രിയങ്കരമായ കഥകൾ ഏതെന്ന് ചോദിച്ചാൽ അനക്കൊണ്ടയും കിടപ്പറയിൽ കിടപ്പറയിലെ ആനയുമാണ്. സത്യത്തിൽ ആ കഥകളുടെ രചനയിൽ ഞാൻ ഡോക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനക്കൊണ്ട എന്ന് പറയുന്ന കഥ പെൺമക്കളെ പീഡിപ്പിക്കുന്നൊരു വിഷയത്തിൽ നിന്നും ഉടലെടുത്ത ഒരു കഥയാണ്. അതെങ്ങനെ ഈ രൂപത്തിൽ എഴുതപ്പെട്ടു, എഴുതാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും അത്ഭുതകരമായ ഒരു സംഗതി. അതിനേക്കാളും എൻ്റെ മനസ്സിനെ സ്പർശിക്കുന്നത്, എൻ്റെ മനസ്സിൽ നിന്നുമായി നിൽക്കുന്നത് കിടപ്പറയിലെ ആനയാണ്. ജാരസംസർഗമാണ് ആ കഥ. എങ്ങനെയാണ് ആ കഥ, ആ ഒരു വിഷയം ഇങ്ങനൊരു കഥയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടത് എന്ന് ഇന്നും ഞാൻ വിസ്മയിക്കാറുണ്ട്. ആ കഥകളുടെ രചയിതാവിനെ, കുറേ ഒട്ടനധികം സ്വന്തം വായനക്കാരെ സൃഷ്ടിച്ച ആ പ്രശസ്തനായ ചിത്രകാരനെ, ആ പ്രശസ്തനായ കഥാകൃത്തിനെ, നിർഭയനായ നിരൂപകനെ, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും ഒരു കഥയുടെ മോഷണം നിർവ നടത്തിയാൽ അരയും തലയും മുറുക്കി അത് കൈ ചൂണ്ടി വിളിച്ചു പറയാനുള്ള ധൈര്യമുള്ള നിർഭയനായ നിരൂപകനും കൂടിയാണ് ഡോക്ടർ എം രാജീവ് കുമാർ. അദ്ദേഹത്തെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുവാനും സംസാരിക്കുവാനും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അതോടൊപ്പം വളരെ സൗമ്യ സൗമ്യ വളരെ സൗമ്യമായി ശാന്തമായി ജീവിതം നയിക്കുന്ന, ഇടപെടുന്ന, അതേപോലെ തന്നെ വ്യത്യസ്തമായ പുസ്തകങ്ങൾ രചിക്കുന്ന ബോധി ബുക്സിൻ്റെ പ്രസാധകൻ കൂടിയായ എൻ്റെ ദീർഘകാല സുഹൃത്ത്, സഹോദര സുഹൃത്ത് N N N Surendran sir പുസ്തകം സ്വീകരിച്ചും സംസാരിക്കും. ആദ്യമായി പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ ബഹുമാന്യനായ രാജീവ്കുമാർ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ആദ്യം പുസ്തകം പ്രകാശനം ചെയ്തതിന് ശേഷം സംസാരം. ആദ്യം പ്രകാശനം ചെയ്ത ചെറിയ ബാലസാഹിത്യകൃതി അമ്പിളി അല്ലേ, അമ്പിളി പറഞ്ഞ കഥകൾ.
പറഞ്ഞ കഥകൾ.
രണ്ടാമതിപ്പോൾ പ്രകാശനം ചെയ്യുന്നത് ഇടനെഞ്ചിലെ ചോര, ബാബു കിളിരൂർ. പ്രിയപ്പെട്ടവരെ, അന്താരാഷ്ട്ര പുസ്തക പ്രദർശന വിൽപ്പന സമാഹാരത്തിൽ സമാരോഹത്തിൽ ഇവിടെ നിരവധി പ്രേക്ഷകരുണ്ട്, പ്രസാധകരുണ്ട്. അതുപോലെ സംഘാടക പക്ഷത്ത് നിന്ന് വളരെ ഊർജ്ജസ്വലതയോടുകൂടി ഈ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് വളരെ ആതിഥ്യ മര്യാദയോടുകൂടി തന്നെ ഇത്രയും നല്ലൊരു പുസ്തകമേള കേരളത്തിലാദ്യമായിട്ടായിരിക്കും ഈ രണ്ടാമതും നടത്തുന്നത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ വളരെ കാര്യക്ഷമമായി നടത്തി. ഇതിലേറ്റവും പ്രധാനം പുതിയ പ്രസാധകർക്ക് അവരിൽ നിന്ന് വരുന്ന എഴുത്തുകാരുടെ കൃതികൾ പ്രകാശനം ചെയ്യാൻ കിട്ടുന്ന ഈ സന്ദർഭമാണ്. എഴുത്ത് എന്നത് കഥയെഴുത്തായാലും കവിത എഴുത്തായാലും പഠനമെഴുത്തായാലും ഒക്കെ ഒരു പ്രത്യേകമായ വരേണ്യ വിഭാഗത്തിൽ നിന്ന് മാറി സാധാരണ സർഗശേഷിയുള്ള ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഇന്ന് പ്രസാധന രംഗവും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ എഴുത്തുകാർ എന്ന് പറയുമ്പോൾ അവർ പ്രത്യേക രീതിയിലുള്ളതാണ്. എല്ലാവർക്കും അങ്ങനെ എഴുത്തുകാരായി മാറാൻ പറ്റുക ഇല്ല. എഴുതിയാൽ തന്നെയും പുറം ലോകത്തേക്ക് വെളിച്ചം കാണാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷെ ഇന്ന് അതല്ല അവസ്ഥ. ഒരുപക്ഷെ ആക്ഷേപിച്ചുകൊണ്ട് പറയാം, വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട്. പക്ഷേ വെളിച്ചപ്പാട് തന്നെയാണ്. വെളിച്ചപ്പാടിന് ആരാ ലൈസൻസ് കൊടുക്കുന്നത്? ഒരു സാഹിത്യകൃതി പുതിയൊരു പ്രസാധകൻ ഇറക്കുമ്പോൾ അതിൻ്റെ ഗുണനിർണയം നടത്തുന്നത് ആരാണ് എന്നുള്ള ചോദ്യമാണ്.
ഇവിടെ ഉത്കൃഷ്ടമായ മുദ്രയടിക്കപ്പെട്ട കൃതികൾ മാത്രമാണ് സാഹിത്യത്തിൻ്റെ ഉന്നത ശ്രേണിയിലേക്ക് എത്തുന്നതെന്ന മിഥ്യയായ ഒരു ധാരണ പരന്നുകൊണ്ടിരിക്കുകയാണ്. നിരൂപകൻ്റെ സ്ഥാനം കുത്തക പ്രസാധകർ ഏറ്റെടുത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവർ പ്രസിദ്ധപ്പെടുത്തുന്നത് മാത്രമാണ് കൃതി എന്ന ഒരു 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 ഹുങ്കുണ്ട കാലമാണിപ്പോൾ. അപ്പോഴാണ് ചെറുകിട പ്രസാധനത്തിൽ നിന്ന് പുതിയ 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 എഴുത്തുകാർ വരുന്നു. ഒരു പക്ഷേ ഒരു പത്തഞ്ഞൂറ് എഴുത്തുകാരെങ്കിലും ഈ ഏഴ് ദിവസമുള്ള ഈ പുസ്തക പ്രകാശനത്തിലൂടെ പുറത്തേക്ക് വന്നിരിക്കും. അവർ അധികം പേരില്ലാത്ത എഴുത്തുകാരാണ്. പ്രസിദ്ധരായിട്ടുള്ള എഴുത്തുകാരോടൊപ്പം തന്നെ ഇരുപത്തഞ്ച് മിനിറ്റ് അവർക്കും വേദി പങ്കിടാൻ കിട്ടുന്ന ഈ വേദി കിട്ടുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യുന്ന രണ്ട് പുസ്തകങ്ങളിൽ ഒന്ന് അമ്പിളി പറഞ്ഞ കഥകൾ എന്നാണ്. എസ് ജെ ഇളംകുളം, ഗ്ലോബൽ ബുക്സിൻ്റെ ഉടമ ജയചന്ദ്രൻ്റെ ഒരു അപരനാമമാണ് എസ് ജെ ഇളംകുളം. ഇളംകുളം കുഞ്ഞമ്പിള്ളയുടെ കുടുംബത്തിൽ പിറന്നതാണ് ജയചന്ദ്രൻ. അതുകൊണ്ടാണ് ആ ഇളംകുളം കൂടെ അകത്തുള്ളത്, എസ് ജെ ഇളംകുളം. ഈ അമ്പിളി പറഞ്ഞ കഥ എന്നത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പുസ്തകമാണ്. ജയചന്ദ്രൻ അധികം എഴുതുന്ന ആളൊന്നുമല്ല, വളരെ കുറച്ച് മാത്രം എഴുതുന്ന ഒരു പ്രസാധകനാണ്. അപ്പം അദ്ദേഹത്തിനും ഒരു സ്പേസ് ഉണ്ട്. സാഹിത്യം ഈ പറഞ്ഞതുപോലെ ആരുടെയും കുടുംബസ്വത്തല്ല. മലയാള കഥയോ മലയാള നോവലോ ഇന്ന ആളുകൾക്ക് മാത്രമേ പാടുള്ളൂ എന്നില്ല. ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം വളരെ യാദൃശ്ചികമായിട്ടാണ് എഴുത്തുകാർ എത്താറുള്ളത്. നമ്മുടെ novel സാഹിത്യത്തിലെ ആദ്യത്തെ ആളായി കണക്കാക്കുന്ന ചന്തുമേനോന് മുമ്പ്, ഇന്ദുലേഖ എഴുതുന്ന ചന്തുമേനോന് മുമ്പ് ഉള്ള അപ്പു നെടുങ്ങാടി, ആദ്യത്തെ novel എന്ന് പറയുന്ന അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത. അപ്പു നെടുങ്ങാടി നോവലിട എഴുതാനിടയാക്കിയത് വളരെ രസകരമാണ്. അപ്പു നെടുങ്ങാടി ബി എ പരീക്ഷ എഴുതാനായിട്ട് മദ്രാസിൽ പോയി. മദ്രാസിൽ പോയപ്പോൾ അത് തോറ്റുപോയി. തോറ്റു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലോട്ട് ചെല്ലാൻ വയ്യല്ലോ എന്ന് കരുതി മുറിയെടുത്ത് അവിടെ ഇരുന്ന് എഴുത്താണ്. അങ്ങനെയാണ് ആദ്യത്തെ novel പിറക്കുന്നത്. ആലോചിച്ച് നോക്കുക, വളരെ യാദൃശ്ചികമായിട്ടാണ് പിറക്കുന്നത്. ഭാര്യയ്ക്ക് ദിവസവും കഥ കേൾക്കാനുള്ള കൗതുകം വന്നു. അങ്ങനെ ദിവസവും എത്ര കഥ പറയുമെന്ന് കരുതി അവസാനം ഭാര്യയ്ക്ക് വേണ്ടി ഒരു novel തന്നെ എഴുതി. അതാണ് ചന്തുമേനോൻ്റെ ഇന്ദുലേഖയായി മാറും. വളരെ യാദൃശ്ചികമായിട്ടാണ്. ഒരുത്തനും എഴുതാനായിട്ട് മുൻകൂട്ടി തയ്യാറെടുപ്പോട് കൂടിയല്ല. ഇപ്പം അമ്പിളി പറഞ്ഞ കഥകൾ എന്ന എസ് ജെ ഇളംകുളത്തിൻ്റെ ഈ പുസ്തകം, അമ്പിളി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായിരുന്നു, മരിച്ചുപോയ, വേർപെട്ടു പോയി.
കാരണം അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മ വെച്ചായിരിക്കണം അമ്പിളി പറഞ്ഞ കഥകൾ എന്ന പേരിൽ അമ്പിളിയെ ഓർക്കുന്നതിന് വേണ്ടി, സഹധർമ്മിയെ ഓർക്കുന്നതിന് വേണ്ടി കൂടിയായിരിക്കണം ഈ കഥ എഴുതിയത്. കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് ഇതിന് അങ്ങനെ ഒരു ആഖ്യാന സ്വഭാവമുണ്ട്. കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന വിധത്തിൽ I Q I Q ഉള്ള കഥകളാണിത് പലതും. വെറുതെ പിന്നെ പടച്ച കഥകളല്ല. ഇതിൽ എ ഐ വരെയുണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെ ഈ കഥയ്ക്ക് വിഷയമാകുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ കൊച്ചു കൊച്ചു കഥകൾ എഴുതുന്ന രീതിയാണ് കാരണം എസ് ജെ ഇളംകുളത്തിൻ്റെ അമ്പിളി പറഞ്ഞ കഥകൾ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആദ്യ പുസ്തകമായിരിക്കും, മുമ്പ് ചെറിയ പുസ്തകങ്ങളുണ്ടായിരിക്കാം, എങ്കിലും ഈ പുസ്തകത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്. വലിയ ലേബലില്ലാതെ ഗ്ലോബൽ ബുക്സിൻ്റെ ലേബലിൽ അദ്ദേഹത്തിൻ്റെ തന്നെ പ്രസാധനശാല പുറത്തിറങ്ങിയ അമ്പിളി പറഞ്ഞ ഈ കഥകൾ എന്നത് ഔപചാരികമായി ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. ഇനി മറ്റൊരു പുസ്തകം ഇടനെഞ്ചിലെ ചോര. കാരണം ഇടതുവശത്ത് സമയസൂചകമായി ഈ ഹൃദയസ്പന്ദം പോലെ കാലം പെട്ടെന്ന് പോകുന്നു എന്ന് അറിയിച്ചു കൊണ്ടുള്ളതാണ്. പതിനാല് മുപ്പത്തെട്ട് മുപ്പത്തേഴ് മുപ്പത്താറ് ഇങ്ങനെ പറയുകയാണ്. അത്രയും കൂടെ സമയമുള്ളൂ. അതിനെ അഞ്ച് മിനിറ്റ് കൊണ്ടുകൂടി കാര്യങ്ങൾ നിർത്താം. ഈ ബാബു കിളിരൂർ നല്ല വാക്കുകൾ കൊണ്ട് തന്നെ വിശേഷിപ്പിച്ചു. മഹത്തായ കാര്യം ഞാനും അങ്ങോട്ട് നല്ല വാക്കുകൾ വിശേഷിപ്പിക്കണമല്ലോ. അത് മാത്രമല്ല, അദ്ദേഹം വളരെ അടുത്ത്, കാരണം വെച്ചാൽ ഈ വിശേഷണങ്ങളാണെന്ന് മലയാള സാഹിത്യത്തിലുള്ളത്. ഒരാൾ മറ്റൊരാളെ വിശേഷിപ്പിക്കും, അയാൾ മറ്റു തിരിച്ച് വിശേഷിപ്പിക്കും. അങ്ങനെ വിശേഷ സുഖങ്ങൾ കൊണ്ട് മലയാള സാഹിത്യം മുന്നോട്ട് പോവുകയാണ്. ഇതൊക്കെ ഒറ്റ തട്ടിനേ ഉള്ളൂ. ഊതി വീർപ്പിച്ച ബലൂണുകൾ പോലെ മലയാള സാഹിത്യത്തിൽ വർണ്ണപടങ്ങൾ, വർണ്ണ ബലൂണുകൾ ഇങ്ങനെ വെക്കുകയാണ്. ഇത് കാലം ചെല്ലുമ്പോൾ അതിൻ്റെ കാറ്റ് പോവും. അത് അനാഥമായി സാഹിത്യത്തിൻ്റെ തെരുവുകളിൽ ഇങ്ങനെ വീണ് കിടക്കുന്നത് കണ്ട് നമ്മൾ സഹതപിക്കേണ്ടി വരും. അടുത്ത തലമുറ ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ തലമുറയിലെ മഹാരഥന്മാരായി അന്ന് കൊട്ടിഘോഷിക്കപ്പെട്ട എഴുത്തുകാർ ഇന്ന് ഈ വിധത്തിൽ കാറ്റുപോയ ബലൂണുകളായി കിടക്കും. ഞാൻ പേരുകൾ പറയുന്നില്ല, പേര് പറയാൻ വിഷമമില്ലാത്ത ആളാണ്. പക്ഷേ ഈ വേദിയെ പേര് പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല. അതുകൊണ്ട് കാലമാണ് നിർണ്ണയിക്കുന്നത് ഒരു എഴുത്തുകാരൻ്റെ പകിട്ട്. അടുത്ത തലമുറയിലേക്ക് പോകത്തക്ക വിധത്തിൽ മനുഷ്യനെ തൊടുന്ന എഴുത്ത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. മനുഷ്യനെ തൊടാത്ത ഒന്നും നിലനിൽക്കുകയുമില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കും. പക്ഷേ ഈ എങ്ങനെ പറയുന്നു എന്നുള്ളതിലാണ് സാഹിത്യം മുഴുവൻ നിലനിൽക്കുന്നത്. എന്ത് പറയുന്നു എന്നുള്ളത് കാര്യങ്ങൾ കറക്റ്റാണ്, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ മലയാളത്തിലെ വായനക്കാർ ഈ എങ്ങനെ പറയുന്നു എന്നുള്ളതിൽ വലിയ കൗതുകം കാണുന്ന ആളുകളാണ്. ഇപ്പം കൂടുതലും ചരിത്ര കഥകളാണ് കൂടുതൽ വരുന്നത്. ചരിത്രത്തെ എങ്ങനെയും വ്യാഖ്യാനിക്കാം. ചരിത്രത്തെ വായി തോന്നിയത് ഗോതയ്ക്ക് എന്ന മട്ടിലാണ് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു നോവലുണ്ട്, എസ് എസ് അത് ഞാൻ പേരൊന്നും പറയുന്നില്ല, ഇത് പേര് പറഞ്ഞ് ഇനിയും വിഷമിപ്പിക്കണ്ട. വലിയ മുദ്രയുള്ള ഒരു പ്രസാധകർ ഇറക്കിയ ഒരു മുദ്ര ഒരു ഒരു പുസ്തകമാണ്. അതിൽ ചരിത്രത്തെ തലകീഴായിട്ടാണ് എഴുതുന്നത്.
ഉദാഹരണത്തിന് എൻ ശ്രീകണ്ഠൻ നായർ ചവറയിൽ കൂടെ പിന്നെ പോലീസ് വാനിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വിലങ്ങ് വെച്ച് താഴെ വീണ് മരിച്ചു എന്നാണ് അതിൽ പറയുന്നത്. പക്ഷേ ബോധപൂർവ്വം എഴുതിയതാണ്. അതുപോലെ സി പി രാമസ്വാമിയെ വെട്ടാനായിട്ട് വൈക്കം മുഹമ്മദ് ബഷീർ പോയെന്നാണ് പറയുന്നത്. അപ്പം ചരിത്രത്തെ ഈ അപനിർമ്മിക്കുക എന്ന പേരിൽ ചരിത്രാഭാസം നടത്തുന്ന കൃതികളെ കൊട്ടിഘോഷിക്കുകയും അതൊരു തിയറിയായി എഴുതപ്പെടുകയും ചെയ്യുന്ന ഒരു കാലമാണിത്. ഏതോ ഒരു വടക്കുന്നാട് ഒരു പബ്ലിഷറുടെ ഒരു പുസ്തകത്തിൽ കണ്ടത് ടിപ്പു സുൽത്താൻ പതുക്കെ ഉണ്ണിയാർച്ചയെ കൊണ്ടുപോയി ഭാര്യയാക്കിയെന്നാണ്. നോക്കിക്കോണം അസംബന്ധങ്ങൾ. അപ്പം ചരിത്രത്തിൻ്റെ കീഴ്മേൽ മറിക്കുന്ന ഈ വിധത്തിലുള്ള ചരിത്രം നവചരിത്രവാദമായി കൊട്ടിഘോഷിക്കുവാൻ ഒരു സംഘമുണ്ട് ഇവിടെ. വളരെ കളങ്കിതമായ സാഹിത്യത്തിനകത്തേക്ക് മാനിപ്പുലേഷൻ എന്ന് പറയും അതിനെ. അതായത് അതിൽ അതിലുള്ള ഒരു കലർപ്പാണിപ്പോഴ്. അപ്പം നമ്മുടെ സാഹിത്യ നിരൂപകന്മാരാകട്ടെ അവരൊക്കെ വാലൊക്കെ ചുരുട്ടി ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിന് പിന്നിൽ കീജൈ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നാട്ടിലുള്ള ഒരു നിരൂപകൻ പോലും ഇല്ലാത്തൊരു അവസ്ഥാവിശേഷത്തിലൂടെയാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. കാരണം സാഹിത്യത്തിൻ്റെ കാര്യങ്ങൾ ഈ ശ്രേണി പിന്നെ സാഹിത്യ കൗതുകങ്ങളെയും സാഹിത്യത്തിൻ്റെ കുത്തകയായി സ്ഥാപിച്ചുകൊണ്ട് നിരൂപകരുടെ സ്ഥാനം മുഴുവൻ കുത്തക പ്രസാധകരെ. ഇതാ ഞങ്ങൾ പണ്ട് മുണ്ടശ്ശേരി മാഷ് പറയുമായിരുന്നു, ഇതാ തകഴിയുടെ ഒരു കൃതി വന്നിരിക്കുന്നു എന്നുള്ളത്. ആ സ്ഥാനം ഇപ്പോൾ കുത്തക പ്രസാധകരാണ്. ഇതാ ഞങ്ങൾ പ്രസിദ്ധപ്പെടുത്തുന്ന ഈ novel തന്നെയാണ് കാലത്ത്. അപ്പോൾ ആളുകളെല്ലാം കൂടെ ആ നോവലിൻ്റെ പിന്നാലെ പോകും. പ്രത്യേകിച്ച് ഈ കാര്യവട്ടത്തൊക്കെ പഠിച്ച ഗവേഷണവും മക്ക മറ്റും പഠിക്കുന്ന പിന്നെ ആളുകൾ. അപ്പോൾ ആ വിധത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് സാഹിത്യത്തിലെ അവസ്ഥ വളരെ ജീർണാവസ്ഥയാണ്. ഈ ആമകളെ പോലെയുള്ള ആളുകൾ, ആമയും മുയലും തമ്മിലുള്ള ഓട്ടപ്പന്തയം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ആമയും മുയലും തമ്മിൽ ഓട്ടപ്പന്തയം നടത്തുമ്പോഴത്തേക്കും മുയൽ ജയിച്ചു എന്നാണ് കണക്കാക്കേണ്ടത്. പക്ഷേ ആമയാണ് ജയിക്കുന്നത്. ആമ ജയിച്ചെങ്കിലും നല്ലൊരു ഓട്ടക്കാരനായി ആമയ്ക്ക് ആരുടെയെങ്കിലും മുമ്പിൽ ചെന്ന് നിൽക്കാൻ പറ്റുമോ? ഇല്ല. വളരെ ലജ്ജയോടുകൂടി മാത്രമേ ഞാൻ ഓട്ടക്കാ ഓട്ട ആമയും മുയലും തമ്മിലുള്ള ഓട്ടപ്പന്തയത്തിൽ ഞാൻ ജയിച്ചത് ജയിച്ചു, ഞാനാണ് ഒന്നാമനെന്ന് വളരെ ലജ്ജയോടുകൂടി മാത്രമേ. ഓട്ടക്കാരൻ മുയൽ തന്നെയാണ്. ഒരു നിമിഷം ഉറങ്ങിപ്പോയിരിക്കാം, എങ്കിലും ആ മുയൽ ഓട്ടക്കാരനല്ലാതാകുന്നില്ല. ആ വിധത്തിൽ ആമകളുടെ ജന്മമെടുത്ത എഴുത്തുകാരാണ് പുതിയ കാലഘട്ടത്തിൽ. എന്തോ അബദ്ധത്തിൽ എഴുത്തുകാരായി മാറുകയും അവർ എന്തെങ്കിലും ഒരു ഒരു പ്രതികൂല അല്ലെങ്കിൽ ഒരു ഒരു അഭിപ്രായം പറയേണ്ട ഒരു ഘട്ടം വരുമ്പോഴത്തേക്കും അകത്തേക്ക് കാലുകൾ വലിച്ചു വിട്ട് പാറ പോലെ കിടക്കുകയും ചെയ്യുന്നു. ഇതല്ലേ ഇന്നത്തെ എഴുത്തുകാരൻ്റെ ഒരു രീതി? ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്ര കൽപ്പനയ്ക്ക് താഴെ അവൻ നിൽക്കുന്നു. വളരെ നാണം കെട്ട ജന്മത്തിലേക്കാണ് എഴുത്തുകാരൻ്റെ പോക്ക്. ഞാനീ പറയുന്ന കാര്യം, പുതിയ പുതിയ എഴുത്തുകാർ വരുമ്പോൾ അതിനെ മറിച്ചുകൊണ്ട് വ്യവസ്ഥാപിതമായി നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന എഴുത്തുകാർ, ഇപ്പം അധികം സംസാരിക്കുന്നതിൻ്റെ കാര്യം വേറെ ആരും ഇല്ലാത്തത് കൊണ്ടാണ്. ഏതാണ്ട് ഒൻപത് മിനിറ്റ് കൂടെ ഉണ്ട്, അതിന് ഇടയിൽ തന്നെ നിർത്താം, ഒരാൾ കൂടെ സംസാരിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. പുതിയ പുതിയ എഴുത്തുകൾ വരട്ടെ, പുതിയ പുതിയ പുസ്തകങ്ങൾ വരട്ടെ. ആർക്കും ഇന്നതാണ് നല്ലത് ഇന്നതാണ് ചീത്ത എന്ന് പറയേണ്ടത് വായനക്കാരാണ്. അല്ലാതെ ഇവിടെ അങ്ങനെ നിരൂപണമില്ല. നിരൂപണം ഉണ്ടെങ്കിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഓരോ പത്രത്തിൻ്റെയും അല്ലെങ്കിൽ ഓരോ പ്രസാധകൻ്റെയും പിന്നെ അംബാസഡർമായി ആരായി നിൽക്കുന്ന നിരൂപകന്മാർ ഇവർ പറയുന്നതിൽ ആരും ശ്രദ്ധിക്കുന്നുമില്ല. വായനക്കാരുടെ കരുത്തിലൂടെ, വായനക്കാരുടെ ത്രാണിയിലൂടെ, ഇച്ഛാശക്തിയിലൂടെ ഒരു പുസ്തകത്തിൻ്റെ യോഗ്യത തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. പുസ്തകങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകട്ടെ. നല്ല പുസ്തകം ചീത്ത പുസ്തകം എന്നുള്ളത് വേറെ, അത് അവരവരുടെ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ചുള്ളതാണ്. പുസ്തകങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകുന്നതിനോട് യോജിപ്പാണ്. ഇവിടെ ഇടനെഞ്ചിലെ ചോര എന്ന ബാബു കിളിരൂരിൻ്റെ ഈ novel വിദേശത്ത് നിന്നും നാട്ടിലെത്തിയ ഒരു യുവാവിന് ഉണ്ടാകേണ്ട സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഒരു novel ആ രീതിയിൽ എഴുതിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. novel പല വിധത്തിലാണ്. നമ്മുടെ നൈരന്തര്യമായ novel സാഹിത്യത്തിൻ്റെ വളർച്ചയെ മുഴുവൻ കഴുത്ത് ഞെരിച്ച് വെച്ച് ഇപ്പോൾ കെ സുരേന്ദ്രനെ, പാറപ്പുറത്തെ വിലാസിനിയെ, ഇവരെയൊക്കെ സൈഡ് ലൈൻ ചെയ്യുകയാണ്. ഇവർ ഇവർ കൊണ്ടുവന്ന ഒരു ഭാവുകത്വമുണ്ട്, അല്ലെങ്കിൽ അവർ വായിച്ച വായനാ സംസ്കാരത്തെ അവർ കൊണ്ടുവന്നതിനെ മുഴുവൻ മാറ്റിക്കൊണ്ട് പുതിയൊരു ഭാവുകത്വം മാത്രമാണ്, അതിനോടാണ് വിയോജിപ്പുള്ളത്. അങ്ങനെയുള്ള കൃതികൾ മാത്രമാണ് ഉത്കൃഷ്ടമെന്ന് പറയുന്ന ഒരു സാഹിത്യ സംസ്കാരമുണ്ട്. അത് വലിയ ചർച്ചാ വിഷയമായ കാര്യമാണ്. എന്തായാലും ഇടനെഞ്ചിലെ ചോര എന്ന ബാബു കിളിരൂരിൻ്റെ വളരെ പാരായണക്ഷമമായ ഈ novel ഔപചാരികമായി പ്രകാശനം ചെയ്യുകയായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം സ്വീകരിച്ച് സംസാരിക്കാൻ സുരേന്ദ്രൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, രണ്ട് പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. അമ്പിളി പറഞ്ഞ കഥകൾ, എസ് ജെ ഇളംകുളം. ഇവിടെ രാജീവ് കുമാർ സാർ പറഞ്ഞതുപോലെ ഞങ്ങളൊക്കെ കൂടുതൽ അറിയുന്നത് ജയചന്ദ്രൻ, ഗ്ലോബൽ ജയചന്ദ്രൻ എന്ന പേരിലാണ്. ഒരു പുതിയ തൂലികാനാമത്തിലൂടെ അദ്ദേഹം സാഹിത്യത്തിൽ ഒരു ഇടം നേടിയിരിക്കുകയാണ് ഈ പുസ്തകത്തിലൂടെ. കുട്ടികൾക്ക് വേണ്ടിയുള്ള കൃതിയാണെങ്കിലും കഥകളാണെങ്കിലും ഏറ്റവും പുതിയ നവീനമായ ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി പ്രമേയമാക്കിക്കൊണ്ടുള്ള കഥകൾ നമുക്കിതിൽ വായിച്ചെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ മനോഹരമായ ഈ പുസ്തകം എല്ലാവരും വാങ്ങി വായിക്കാൻ ശ്രമിക്കണം എന്നൊരു അഭ്യർത്ഥന ആദ്യം തന്നെ നടത്തുകയാണ്. രണ്ടാമത്തെ പുസ്തകം ബാബു കിളിരൂർ എഴുതിയ ഇടനെഞ്ചിലെ ചോരയാണ്. ഇടനെഞ്ചിലെ ചോര എന്ന് ആ പേരിൽ തന്നെ അതിൻ്റെ പ്രമേയത്തിൻ്റെ ഒരു ഒരു ഗൗരവം നമുക്കൊരു പക്ഷേ ബോധ്യപ്പെടും.
വളരെ സ്വദേശപരമായിട്ടുള്ള ആ രീതിയിലുള്ള എഴുത്ത്, novel നോവലുകൾ, പത്തിരുപത്തഞ്ചോളം നോവലുകൾ അല്ലേ, ഇരുപത്തഞ്ച് നോവലുകൾ ഇതിനോടകം പ്രസിദ്ധീകരിച്ചിട്ടുള്ള, എഴുതിയിട്ടുള്ള ധാരാളം വായനക്കാരുള്ള ഒരു എഴുത്തുകാരനാണ് ബാബു സാറ്. ഏതായാലും ഇത് മുഴുവൻ വായിക്കാത്തതുകൊണ്ട് ഞാൻ ആ പുസ്തകത്തെക്കുറിച്ച് കൂടുതലായി സംസാരിക്കുന്നില്ല. ഈ കാലത്ത് എഴുത്ത് എന്ന് പറയുന്നതിനെ സംബന്ധിച്ചുള്ള ചില സൂചനകളൊക്കെ ഇന്നത്തെ എഴുത്ത് രീതിയെക്കുറിച്ചൊക്കെ രാജീവ് കുമാർ സാർ പറഞ്ഞു. നമുക്കെല്ലാം അറിയാവുന്ന ഒരു കവിതയുണ്ട്, ഒരു ചെറിയ കവിത, എം ഗോവിന്ദൻ്റെ പ്രാർത്ഥന എന്നാണ് അതിൻ്റെ ടൈറ്റിൽ. ഓർമ്മയുണ്ടാവും അത് വായിച്ചിട്ടുള്ളവർക്ക്. പ്രാർത്ഥന. എഴുത്തോ നിന്റെ കഴുത്തോ, എഴുത്തോ നിന്റെ കഴുത്തോ എന്ന് ചോദിച്ചൊരുവൻ നിൻ മുന്നിലെത്തും മുമ്പേ ദൈവമേ നീ ഉണ്മയെങ്കിൽ എന്നെ കെട്ടി എടുത്തേക്കൂ നരകത്തിങ്കലെങ്കിൽ അങ്ങോട്ട്. എഴുത്താണോ കഴുത്താണോ നിനക്ക് പ്രധാനമെന്നൊരു എഴുത്തുകാരനോട് ചോദിച്ചാൽ ഇപ്പോ എഴുത്താണെന്ന് പറയുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. നമുക്കറിയാം അല്ലേ? എഴുത്തിനോട് കൂറ് പ്രഖ്യാപിക്കുന്ന എഴുത്തുകാരാണ് നമുക്ക് ആവശ്യമുള്ളത്. കഴുത്തിനോടും സ്വന്തം കീശ വീർപ്പിക്കുന്നതിനും മാത്രം ധൈര്യപ്പെടുന്ന, അതിനുവേണ്ടി വിടുപണി ചെയ്യുന്ന എഴുത്തുകാരല്ല യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന് വേണ്ടത്. അത്തരത്തിൽ ഇന്ന് ച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ എഴുത്തിൻ്റെ മേഖലയെ ശുദ്ധീകരിക്കാൻ ഇതേപോലെയുള്ള എഴുത്തുകാർക്ക് കഴിയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിനുവേണ്ടി അത്തരം കൃതികൾ വായിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഒരു മലയാളിയുടെ ഒരു പൊതുശീലമുണ്ട്. അത് അയ്യപ്പ പണിക്കരുടെ ഒരു കവിത കേട്ടിട്ടില്ലേ, ഇണ്ടൻ എന്ന് പറയുന്നത്. അതിൻ്റെ ആശയം ഏതാണ്ട് നമ്മളൊക്കെ സ്വാംശീകരിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇണ്ടനമ്മാവൻ ഇടങ്കാലിലെ ചെളി സ്വന്തം വലങ്കാലുകൊണ്ട് തുടച്ചതും, പിന്നെ വലങ്കാലിലെ ചെളി ഇടങ്കാലുകൊണ്ട് തുടച്ചതും, പിന്നിടങ്കാലിലെ ചെളി വലങ്കാലുകൊണ്ട് തുടച്ചതും, വലങ്കാലിലെ ചെളി, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി ഇടങ്കാലിൽ നിന്നും വലങ്കാലിലേക്കും വലങ്കാലിൽ നിന്ന് ഇടങ്കാലിലേക്കും ചെളി ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നിടങ്കാൽ വലങ്കാൽ ഇടങ്കാൽ വലങ്കാൽ ഇടങ്കാൽ വലങ്കാൽ ഇടങ്കാൽ വലങ്കാൽ എന്ന് പറഞ്ഞിട്ടാണ് കവിത അവസാനിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ പറ്റിയ ഒരു ചെളി, ഒരു ഒരു എന്തെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള കുറവ്, അത് ശുദ്ധീകരിക്കാനും അത് കഴുകിക്കളയാനും നാം തയ്യാറാകുന്നില്ല. ഈ ചെളി ഇങ്ങനെ ഇടങ്കാലിൽ നിന്ന് വലങ്കാലിലേക്കും വലങ്കാലിൽ നിന്ന് ഇടങ്കാലിലേക്കും തൂത്തു തുടച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് മലയാളിയുടെ ഒരു സ്ഥിതി. അത് മാറേണ്ടതുണ്ട്. എല്ലാവരും എഴുത്തുകാരാവുന്ന, എല്ലാവരും നല്ല വായനക്കാരാവുന്ന, എല്ലാവരും നല്ല മനുഷ്യരാകുന്ന ഒരു കാലമാണ് നാം എല്ലാം ആഗ്രഹിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ അത് ഉണ്ടാകുന്നില്ല എന്നതാണ് നമ്മെ ആശങ്കപ്പെടുത്തുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഗതി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവസാനമായി ആ ഈ എഴുത്തുകാരെ ഈ എഴുത്തുകാർ രണ്ട് എഴുത്തുകാരും അവർ ഈ സമൂഹത്തിൽ ജീവിച്ചിരുന്നു എന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ് ഇപ്പം നടത്തിയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ലളിതം എന്ന പി പി രാമചന്ദ്രൻ്റെ കവിത ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് എല്ലാ എഴുത്തുകാരെ സംബന്ധിച്ചും എല്ലാ മനുഷ്യരെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു കവിതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ലളിതം. ഇവിടെയുണ്ടു ഞാനെന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ടു ഞാനെന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ടായിരുന്നു എന്നതിന് ഒരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയുമുണ്ടായിരിക്കും എന്നതിന് സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂടുമാത്രം മതി. ഇതിലുമേറെ ലളിതമായെങ്ങനെ കിളികളാവിഷ്കരിക്കുന്നു ജീവനെ. ഇതിലുമേറെ ലളിതമായെങ്ങനെ കിളികളാവിഷ്കരിക്കുന്നു ജീവനെ. ഒരു കിളി ഇങ്ങനെയൊക്കെയാണ് സ്വന്തം ജീവിതം ആവിഷ്കരിക്കുന്നതെങ്കിൽ ഇവർ, നമ്മൾ എല്ലാവരും ഒരു പുസ്തകത്തിലൂടെ, ഒരു കൃതിയിലൂടെ, മറ്റ് ഏതെങ്കിലും വിധത്തിലുള്ള സർഗാത്മക പ്രവർ പ്രവർത്തനങ്ങളിലൂടെ, ഒരു ചിത്രരചനയിലൂടെ, അല്ലെങ്കിൽ ഒരു നല്ല ഗായകനായിക്കൊണ്ട് നമ്മുടെ ജീവിതം നാം അടയാളപ്പെടുത്തുകയാണ്. അങ്ങനെ ജീവിതം പുസ്തകങ്ങളിലൂടെ, കൃതികളിലൂടെ എഴുത്തുകാരൻ എന്ന നിലയിൽ അടയാളപ്പെടുത്തുന്ന എസ് ജെ ഇളംകുളത്തെയും ബാബു കിളിരനെയും അഭിനന്ദിക്കുക എന്നതാണ്, അവ അത് അവർക്ക് ആശംസ അർപ്പിക്കുക എന്ന എന്നുള്ളതാണ് ഞാൻ ഈ വേദിയിൽ നിർവഹിക്കുന്നത്. അവരുടെ പുസ്തകങ്ങൾ എല്ലാവരും വായിക്കുകയും അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇതിൽ ഈ ഞങ്ങൾ എൻ്റെ ഈ പുസ്തക പ്രസാര രംഗത്ത് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒറ്റ വാക്കിൽ ഞാൻ ഇത് തീർക്കുന്നു. അതുപോലെ തന്നെ മലയാളം നല്ല ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്ന മൂന്ന് പേരാണ് എൻ്റെ പുസ്തകം, മൂന്ന് എഴുത്തുകാരാണ് എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തതെന്നുള്ളത് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും, എൻ്റെ ക്ഷണം അനുസരിച്ച് വന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.